നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വ്യത്യസ്തമായ നിർമ്മിതികളിലൂടെ ലോകത്തെ എക്കാലവും വിസ്മയിപ്പിക്കുന്ന നഗരമാണ് ദുബായ്. ദുബായ് മറ്റൊരു ചരിത്ര വിസ്മയത്തിന് കൂടി ഒരുങ്ങുകയാണ് ഇപ്പോൾ. ദുബായ് ഗോൾഡ് ഡിസ്ട്രിക്റ്റിൽ സ്വർണം കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ ഗോൾഡ് സ്ട്രീറ്റ് വരുന്നു. ഇത്താര ദുബായ് ഗോൾഡ് ഡിസ്ട്രിക്റ്റ് ഔദ്യോഗികമായി അവതരിപ്പിച്ച വേളയിലാണ് ഈ സുപ്രധാന പ്രഖ്യാപനം നടത്തിയത്. പദ്ധതിയുടെ കൂടുതൽ വിവരങ്ങൾ വരും ഘട്ടങ്ങളിൽ വെളിപ്പെടുത്തുമെന്ന് അധികൃതർ അറിയിച്ചു. ഗോൾഡ് ഡിസ്ട്രിക്റ്റിൽ സ്വർണം ഉപയോഗിച്ച് നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ ഗോൾഡ് സ്ട്രീറ്റ് ദുബായിക്ക് സ്വന്തമാകും. കൂടുതൽ വിവരങ്ങൾ ഘട്ടം ഘട്ടമായി പുറത്തുവിടും. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ യു എ ഇ ഏകദേശം അമ്പത്തിമൂന്ന് പോയിന്റ് നാല് ഒന്ന് ബില്യൺ ഡോളർ മൂല്യമുള്ള സ്വർണമാണ് കയറ്റുമതി ചെയ്തത്. സ്വിറ്റ്സർലൻഡ്, യു കെ, ഇന്ത്യ, ഹോങ്കോങ്, തുർക്കി എന്നിവയായിരുന്നു പ്രധാന വ്യാപാര പങ്കാളികൾ. ആഗോള സ്വർണ്ണ ആഭരണ വ്യാപാരത്തിന്റെ പ്രധാന കേന്ദ്രമായി ദുബായ് മാറ്റുക എന്നതാണ് ഗോൾഡ് സ്ട്രീറ്റിന് പിന്നിലെ ലക്ഷ്യം. ദുബായിലെ സ്വർണ്ണ ആഭരണ വ്യാപാരത്തിന്റെ പുതിയ ആസ്ഥാനമായാണ് ഈ ഡിസ്ട്രിക്റ്റ് അറിയപ്പെടുന്നത്. സ്വർണ്ണാഭരണ ചില്ലറ വിൽപ്പന, മൊത്ത വ്യാപാരം, ബുള്ളിയൻ, നിക്ഷേപം തുടങ്ങിയവയെല്ലാം ഒരൊറ്റ കുടക്കീഴിൽ കൊണ്ടുവരുന്ന രീതിയിലാണ് ഇതിന്റെ രൂപകൽപ്പന. സ്വർണം, പെർഫ്യൂം, കോസ്മെറ്റിക്സ് മേഖലകളിലായി ആയിരത്തിലധികം പ്രമുഖ ബ്രാൻഡുകൾ ഇവിടെ അണിനിരക്കുന്നുണ്ട്. സ്വർണ്ണ വിപണിയിലെ ലോകത്തെ രണ്ടാമത്തെ വലിയ കേന്ദ്രമാണ് യു എ ഇ. കഴിഞ്ഞ വർഷങ്ങളിൽ ശതകോടി ഡോളറിന്റെ സ്വർണമാണ് രാജ്യം കയറ്റുമതി ചെയ്തത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള പ്രമുഖ രാജ്യങ്ങൾ ദുബായിലെ പ്രധാന വ്യാപാര പങ്കാളികളാണ്. സ്വർണ്ണാഭരണ പ്രേമികളുടെ പുതിയ ഭവനം എന്നാണ് ദുബായിലെ ഈ പ്രദേശം അറിയപ്പെടുന്നത്. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ഷോറൂം ജോയ് ആലുക്കാസ് ഇതിനകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പൈതൃകവും അവസരങ്ങളും ഒന്നിപ്പിക്കുന്ന ഇടമാണിതെന്ന് ഇത്ര ദുബായ് സിഇഒ പറഞ്ഞു. ദുബായിയുടെ വ്യാപാര പാരമ്പര്യത്തിൽ സ്വർണം ആഴത്തിൽ ഇഴചേർന്ന് കിടക്കുന്നുണ്ട്. മലബാർ gold and diamonds, Joy Alukkas, Jawahara jewellery, Tanishq, Al Romaizan തുടങ്ങിയ പ്രമുഖ ഇന്ത്യൻ, അറബ് ജ്വല്ലറികൾ ഇതിനോടകം തന്നെ ഇവിടെ തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. മിഡിൽ ഈസ്റ്റിലെ തന്നെ ഏറ്റവും വലിയ ഫ്ളാഗ്ഷിപ്പ് സ്റ്റോർ ഇരുപത്തിനാലായിരം ചതുരശ്ര അടിയിൽ ഗോൾഡ് ഡിസ്ട്രിക്റ്റിൽ ആരംഭിക്കുമെന്ന് ജോയ് ആലുക്കാസ് പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലയളവിൽ ഏകദേശം അമ്പത്തിമൂന്ന് പോയിന്റ് നാല് ഒന്ന് ബില്യൺ ഡോളറിന്റെ സ്വർണമാണ് യു എ ഇ കയറ്റുമതി ചെയ്തത്. Switzerland, U K, India, Hong Kong, തുർക്കി എന്നിവയാണ് പ്രധാന വ്യാപാര പങ്കാളികൾ. ഭൗതികമായ സ്വർണ്ണ വ്യാപാരത്തിൽ ലോകത്തിലെ രണ്ടാമത്തെ വലിയ കേന്ദ്രമായി യു എ ഇ മാറിയിരിക്കുകയാണ്. ദുബായിയുടെ പാരമ്പര്യവും ഭാവിയിലെ സാധ്യതകളും ഒന്നുചേരുന്ന ഈ പദ്ധതി എമിറേറ്റിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് പുതിയൊരു ഉണർവ് നൽകുമെന്ന് ഇത്ര ദുബായ് സിഇഒ ഇസാം ഗലാദരിയും D E T C E O Ahmed അൽഖാജയും വ്യക്തമാക്കി. സംരംഭക മനോഭാവത്തിന്റെ പ്രതീകമായാണ് സ്വർണത്തെ ദുബായിലെ ആളുകൾ പലപ്പോഴും കാണുന്നത്. പുതിയ കാലത്തിന് അനുയോജ്യമായ രീതിയിൽ ഈ പൈതൃകത്തെ പുനർവിചിന്തനം ചെയ്യുകയാണ് അധികൃതർ ഇപ്പോൾ ചെയ്യുന്നത്. ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികളെ ഈ സ്വർണ്ണത്തെരുവ് ആകർഷിക്കുമെന്ന് ഉറപ്പാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.